So guys, welcome back to my YouTube channel Mr. Prince. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വൺ പീസിലെ one of the major power ഹൗസസിൽ ഒന്നാണ് നമ്മുടെ Yonko's. ഇപ്പോഴത്തെ Yonko's ആയിക്കോട്ടെ, പണ്ടത്തെ Yonko's ആയിക്കോട്ടെ, എല്ലാവരും വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. എന്നാൽ ഈ Yonko's എല്ലാം നമ്മുടെ ലൂഫി തൊട്ട് വൈറ്റ് ബീഡ് വരെ ഒരാളുമായിട്ട് connected ആണ്, നമ്മുടെ rocks D സെബക്ക്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ടാർഗറ്റ് വെക്കുന്നുണ്ട്. 50 സബ്സ്ക്രൈബേഴ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വെക്കുന്ന ടാർഗറ്റ്. അത് നിങ്ങളെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കത് നോക്കാം. ഞാനിങ്ങനെ ടാർഗറ്റ് വെക്കാനുള്ള കാരണം, ഞാൻ ഇന്നലെ 100 എന്ന് പറഞ്ഞൊരു ടാർഗറ്റ് വെച്ചായിരുന്നു, അതാരും കംപ്ലീറ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നേരെ പകുതിയാക്കിയത്. ഇത് നിങ്ങളെ കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ വൺ പീസ് യൂണിവേഴ്സിൽ നിന്ന് ഏറ്റവും ഇൻഫേമസ് ആയിട്ടുള്ള പൈററ്റ് ആരാണെന്ന് വെച്ചാൽ ഒറ്റ ഉത്തരേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മുടെ rocks ഡി സെബക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ റോക്സിന്റെ ക്രൂമേറ്റ്സും അത്രമാത്രം പവർഫുൾ ആയിരുന്നു. നമുക്കറിയാം, റോക്സിന്റെ ക്രൂവിലെ ഓരോ മെമ്പേഴ്സും ഭാവിയിൽ വലിയ വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ റോക്സിന്റെ ക്രൂവിലായിരുന്നു കായ്ഡോ, വൈറ്റ് ബിയർഡ്, നമ്മുടെ ബിഗ് മാമ ഇവരെല്ലാം ഉണ്ടായിരുന്നത്. ഇവരെല്ലാം തന്നെ നമ്മുടെ ഭാവിയിൽ വളരെ വലിയ പൈററ്റായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കൈഡോ, ബിഗ് മാമോ അതുപോലെ വൈറ്റ് ബിയർഡ് ഇവർ മൂന്ന് പേര് Yonko's ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഈ മൂന്ന് Yonko's ഈസിലി തന്നെ നമ്മുടെ റോക്സുമായിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണെന്ന്. ഇനി നമ്മുടെ ബാക്കിയുള്ളത് നമ്മുടെ ഷാങ്സ് ആണ്. ഷാങ്സ് നമ്മുടെ റോക്സുമായിട്ട് നേരിട്ടൊന്നും കണക്റ്റ് ആവുന്നില്ലെങ്കിലും ഷാങ്സ് യോങ്കോയായി മാറുന്നത് നമ്മളെ ലോക്കിനെ ഡിഫീറ്റ് ചെയ്തിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ലോക്കി നമ്മുടെ റോക്സിന്റെ എത്രമാത്രം വലിയ ഫാനായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ റോക്സിന്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ ലോക്കി. എന്നാലും നമ്മുടെ ഷാങ്സ് ആയിക്കോട്ടെ, നമ്മുടെ ലോക്കിനെ ഡിഫീറ്റ് ചെയ്തിട്ടാണ് ഒരു എംപററായി മാറിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും യങ്ങസ്റ്റ് എംപററായിട്ടുള്ള നമ്മുടെ മങ്കി ഡി ലൂഫി. നമുക്കറിയാം, ഇതുപോലെ തന്നെ നമ്മൾ കായ്ഡോനെ ഡിഫീറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ലൂഫിയു എംപററായി മാറിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കായ്ഡോ നമ്മുടെ റോക്സിന്റെ ക്രൂവിലെ ഒരു മെമ്പറായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൂഫിയു ഒരു എംപറർ എന്നുള്ള പൊസിഷൻ അച്ചീവ് ചെയ്യാൻ നമ്മുടെ റോക്സിന്റെ ക്രൂവിലെ ഒരു മെമ്പറെ തന്നെ ഡിഫീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. നമുക്കറിയാം, ബ്ലാക്ക് ബിയർഡിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയായിരിക്കും. മങ്ക വായിക്കാത്തവരാണെങ്കിൽ സ്പോയിലറാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ബ്ലാക്ക് ബിയർഡ് നമ്മുടെ റോക്സിന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡും നമ്മുടെ റോക്സും തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു എംപറർ ഉണ്ട്, നമ്മുടെ ബഗ്ഗി. ബഗ്ഗിയും നമ്മുടെ റോക്സിന്റെ ലെഗസിയും തമ്മിലൊരു ബന്ധവും ഇല്ല എന്ന് തന്നെ വേണേൽ പറയാം. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ബഗ്ഗിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന റൂമേഴ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ കണക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ചിലരൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ബഗ്ഗിയും നമ്മുടെ റോക്സിന്റെ മകനാണെന്ന്. ഈ തിയറി കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ ആ തിയറിയും സത്യമാവാൻ നല്ല ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബഗ്ഗിയുടെ വാണ്ടഡ് പോസ്റ്ററും അതുപോലെ തന്നെ നമ്മുടെ റോക്സിന്റെ വാണ്ടഡ് പോസ്റ്ററും ഫസ്റ്റ് ടൈം കാണിച്ചപ്പോൾ നമുക്കവിടെ കാണാം, നമ്മുടെ ബഗിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ റോക്സിന്റെ ഫോട്ടോയും ഏകദേശം സിമിലർ ആയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ സാമ്യം വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ റോക്സിന്റെ ബഗീന്റെ കാര്യത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഈ തിയറി സത്യമാകും എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മുടെ ബഗ്ഗിയും റോക്സും തമ്മിലും കണക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തമായിട്ടൊന്ന് ഇരുത്തി നോക്കുകയാണെങ്കിൽ നമ്മുടെ rocks D സെബക്കാണ് ഈ യോങ്കോ സിസ്റ്റം എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു വേര്. എല്ലാം വെച്ച് നോക്കുമ്പോൾ റോക്സിൽ നിന്നാണ് എല്ലാം തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പറഞ്ഞ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.